തന്റെ പേരിനൊപ്പം വയസ്സ് എപ്പോഴും കൂടെ കൊണ്ടു നടക്കുന്ന പച്ചക്കറി? ഉത്തരം ക്യാബേജ്. എനിക്ക് കാലിൽ പല്ലുണ്ട്, പക്ഷെ ചവയ്ക്കാൻ പറ്റില്ല. തലയിൽ കണ്ണുണ്ട്, പക്ഷെ കാണാൻ പറ്റില്ല. ഞാൻ ആരാണ്? ഉത്തരം കത്രിക. കുത്തും കോമയും ഒന്നിച്ചു വന്നാൽ എന്ത് വിളിക്കും? ഉത്തരം ഡോട്ട് കോം. റബ്ബർ പോലെയാണ് ഞാൻ ഇരിക്കുന്നത്. എനിക്ക് മധുരമുള്ളതുകൊണ്ട് നിങ്ങൾ എന്നെ കഴിക്കാറുണ്ട്. ഉത്തരം ചൂയിങ്ങം. ഞാനൊരു വിത്താണ്. എനിക്ക് ഇംഗ്ലീഷിൽ മൂന്നക്ഷരമുണ്ട്. അവസാനത്തെ രണ്ടക്ഷരം കളഞ്ഞാലും എന്റെ പേര് അങ്ങനെ തന്നെയാണ്. ഉത്തരം പി. ആർക്കും ഇഷ്ടമില്ലാത്ത ദേഷ്യം? ഉത്തരം ഉപദേശം. എല്ലാം കാണാൻ കഴിയും, പക്ഷേ കേൾക്കാൻ കഴിയില്ല. ആർക്കാണ്? ഉത്തരം കണ്ണുകൾക്ക്. എനിക്ക് പൊതുവെ ഭാരം കുറവാണ്. വെള്ളമുള്ള ബക്കറ്റിൽ എന്നെ ഇട്ടാൽ ആ ബക്കറ്റിന്റെയും ഭാരം വീണ്ടും കുറയും. ആരാണ് ഞാൻ? ഉത്തരം ഹോൾ. ജീവിച്ചിരിക്കുമ്പോൾ ഒന്നോ രണ്ടോ പേരിലും മരിച്ചു കഴിഞ്ഞാൽ നൂറിൽ കൂടുതൽ പേരിലും അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കോഴി. ആർക്കും ഇഷ്ടമില്ലാത്ത ആറ് ഏതാണ്? ഉത്തരം തകരാറ്. ചാടാൻ കഴിവുള്ള വെള്ളം ഏതാണ്? ഉത്തരം വെള്ളച്ചാട്ടം. പശുവിന്റെ പിന്നിലും സ്ത്രീക്ക് മുന്നിലും ഉള്ളത് എന്താണ്? ഉത്തരം ഡബ്ല്യു. ഒരുപാട് എഴുത്തുകൾ നിറഞ്ഞ ഒരു വാക്കാണിത്. ഏതാണ്? ഉത്തരം പോസ്റ്റ് ഓഫീസ്. എപ്പോഴും ഒരാൾ മുന്നോട്ട് പോകും, ഒരാൾ പിന്നോട്ട് പോകും. ആരാണ്? ഉത്തരം ഫുട് സ്റ്റെപ്സ്. നിങ്ങൾക്കായുള്ള ചോദ്യം: അഴുക്കു പറ്റിയാൽ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്നതും നന്നായി ഇരുന്നാൽ കരി പിടിച്ച് മാത്രം ഇരിക്കുന്നതും എന്താണ്? ഉത്തരം കമന്റ് ചെയ്യണേ. വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ചോദ്യങ്ങൾക്ക് വേറെയും ഉത്തരങ്ങളുണ്ടെങ്കിലോ ചോദ്യം തെറ്റുണ്ടെങ്കിലോ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.